ഒരു പാറ ഒരു പാറ
നീ ചാട്ട്.
ഈ വള്ളി അത് തിരിച്ചാ അങ്ങനെ.
അത്.
ആ സോറി,
ദേ.
പോട്ടെ പോട്ടെ. ഇപ്പൊ താഴത്ത് പിടിയില്ല, ഇവിടെ മഴ പോയി ഇവിടെ. ആ പോട്ടെ. നമ്മളെ പുറത്ത് എങ്ങനെ ഏറെക്കുറെ ടോപ്പിലെത്തി. നല്ല കാറ്റാണ്. പോരി എവിടെ ഈ ചങ്ങായി, എവിടെയാണിത്? അയിലെ പോന്ന അയിക്കൂടെ പോന്നൂടെ?
ആ ഞാൻ വേണ്ടേ ഞാൻ
അയില അയില അയിലാണ് പോന്ന് നോക്കിയാ.
ഇതിലേരാ.
അയില അയില ആടെ അത് അത് മൂലൊക്കെ വക്കൊക്കെ പൊട്ടിയാലേ ആയിക്കൂടെ ഇങ്ങോട്ടാകുമ്പോ കുറേ സൗകര്യമുണ്ട്. ഉം ഇത് ഒരു പാറമല ഓന്തോ പല്ലോ അതോ വരുന്ന മാതിരിയൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും പൊടിച്ചോ. ആ കാറ്റെങ്ങനെയുണ്ട്?
ഉഷാറ കാറ്റ്.
ആ നല്ലോ ശ്രദ്ധിച്ചോ, അടിക്കാൻ നോക്ക്. കീപ്പിട്ട് നോക്കി കയറിയാ കജൂല. അയാതി കണ്ടോ ഒരു കൊക്ക മാതിരിയാ. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ നാട് കാണുന്നത്. എന്താ സൈറ്റ്.
ഭൂമി റൗണ്ടില് അല്ലേ?
ആ
റൗണ്ടില് ക്യാമറ.
കൊള്ളൂല.
ആ പക്കത്തും അല്ല പോയിക്കല്ലേ. ഇങ്ങോട്ട് കയറിയാ കയറി കയറി ഇതാണ് പോ. ആ പിടിച്ചിങ്ങനെ ഇങ്ങനെ കയറി പോ. അത് നോക്കട്ടോ, അവിടെ അടിക്കെത്തിയാൽ കുറേ ആളുള്ള സ്ഥലമാണ്. ഇജ്ജ് കങ്കാരു കുട്ടികളെ കൊണ്ടുപോകണം മാതിരി വള്ളക്കുപ്പി നോക്കിയിട്ട് കങ്കാരുവിനെ ഓർമ്മ വരുന്നത്. അല്ലാ, thank God,
ഇത് ഇപ്പം ഏതേ കര
ദൈവത്തിന് നന്ദി.
ഇവിടെ വന്നാല് ഒന്ന് കൂക്കാനൊക്കെ തോന്നൂലേ അടി.
ആ ആ ഈ കാറ്റ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ വയ്യാത്തൊരു സംഭവമാണ്.
സൂര്യൻ അത് അസ്തമിക്കാനായിക്കൊണ്ട്.
ഇത് ഇതൊക്കെ എന്താ വള്ളി കാണുന്നതൊക്കെ മരങ്ങളൊക്കെ കാറ്റിനെ ഇളകുന്നത് കാണാം. അവിടെ വയലോരങ്ങൾ, കിലോമീറ്ററുകളുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ദൂരം. സൂര്യൻ അസ്തമിക്കാറായി. ഓക്കെ, ആ പോണ റോഡേതാ? അവിടെ ആ വണ്ടി വരുന്ന റോഡ്, ആ റോഡ്
അത് പിന്നെ ചെറുപ്പേന്ന് പാസ് ചെയ്യുന്ന റോഡാണ്. ചെറുപ്പേന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ട് ചെട്ടിക്കടവാണ് ആ കാണുന്നത്. മറ്റേ ക്യാൻസർ ഹോസ്പിറ്റൽ,
ക്യാൻസർ ഹോസ്പിറ്റലാണ് കാണുന്നതെന്നൊക്കെ ഇവിടുന്നതാ.
മറ്റേ
ഈ ചെട്ടിക്കടവ് റോഡ് ആ കാണുന്നത്. സൂം ചെയ്താണ് കേട്ടോ, ഇവിടുന്ന് ശരിക്കും ചെറുതാക്കിയാൽ കാണാൻ പ്രയാസമാണ്.
മറ്റേ
ഓക്കെ, കയറി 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 അങ്ങനെ പോട്ടെ,
അത് കല്യാണ പോകണം.
കയറി കയറി ഇങ്ങോട്ട് പോന്നൂടി. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ പോട്ടെ, ഞാനൊക്കെ വെട്ടൂടി പെൺകുട്ടിയെ. ഓ
എന്താ
പോട്ടെ പോട്ടെ പോട്ടെ, കയറി കൂടെ കഴിഞ്ഞോ?
ഇങ്ങട്
മെല്ലെ ശ്വാസമാക്കും, ഞാൻ വിൽക്കാൻ പോകട്ടെ. അപ്പോ ഇവിടെ ശ്വാസം ഞാൻ അങ്ങ് വിൽക്കാൻ പോകും. അത്ര ഞാൻ അങ്ങനെ ആടുക, അത്ര നോക്കുമ്പോൾ ശ്വാസമാക്കണതാ.
ഇങ്ങോട്ട് നല്ല
നടന്നു നടന്നോട്, നമുക്ക് ഒറ്റ മണിക്കൂറോടിയും വേഗം കയറി കയറി നടന്നാലേ ഇരുട്ടായിക്കോളും. പിന്നെ നമുക്ക് കാട്ടിലിങ്ങനെ കീഞ്ഞങ്ങനെ പോയാൽ മതി ചമ്മൽ കൂടെ. പിന്നെ താഴത്തേക്ക് പോയാൽ എത്തും.
ഇതാണ് പാറ. ഒരു ഇവിടെയുള്ള ആളുകളൊക്കെ ഈ കാസ്റ്റൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാറ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കറുത്ത മുള്ളുള്ള ഈ മുള്ളുള്ള മുരു നല്ല മുരുള്ള മാങ്കൊമ്പിലൊക്കെ മോഡലുള്ള തരം പാറ. അതൊക്കെ കണ്ടില്ലേ? അയിര് എടുക്കാന്നൊക്കെ പറയും, ഇരുമ്പയിര് എന്നൊക്കെ കേട്ടില്ലേ? അതൊക്കെ ഈ പാറമെന്നൊക്കെ മുമ്പ് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു.
ഇതല്ലേ ഏറ്റവും വലിയ പാറ?
അല്ല, അവിടേക്കെത്തണം ആ കാട്ടിക്ക്.
വാങ്ങിയോ?
അതാണ്
മടത്തെ പോ മടത്തെ പോ.
മരിബാങ്കില്ലേ?
മഗ്‌രിബിൻ്റെ വാങ്ങി കൊടുക്കുന്നുണ്ട്. താഴത്തേക്ക് ഇറങ്ങുന്ന പ്രശ്നം തന്നെയില്ല, ചന്തിട്ടാ നിരങ്ങ അങ്ങോട്ട് പോയിക്കോളും.
ഇതാണ് ഇങ്ങനെ മല കട്ടാക്കുക. ഇവിടുന്നൊക്കെയാണ് പറക്കം.
ഇത്രയും ഹൈറ്റിൽ കിലോമീറ്ററുകളൊക്കെ എന്ന് പറയാ താണ്ടി വന്ന് ഇവിടെ മുകളിൽ വന്നപ്പോൾ നല്ല മണൽ, സാധാ മണൽ. തൊട്ടപ്പുറത്ത് ഇരുമ്പയിര് പാറ. ഇവിടുന്ന് അയിര് ഉരുക്കിയെടുക്കാനോ ഇരുമ്പെടുക്കാനൊക്കെ മുമ്പ് കല്ലുവെട്ടുക്കുഴി പോലെ, ഇത് കല്ല് വെട്ടിയതല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു മൂന്ന് മീറ്റർ സ്ക്വയർ വരുന്ന രീതിയിലുള്ള ഒരു ഒന്നര രണ്ട് മീറ്ററോളം താഴ്ചയുള്ളൊരു കുഴി കാണുന്നുണ്ട്. അതിലെ മരമെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. മലമുകളിലെത്തി മഗ്‌രിബ് ബാങ്ക് കൊടുത്തു ഇറങ്ങുന്ന സമയം രാത്രിയായി. ടോർച്ചടിച്ച് ഇറങ്ങേണ്ടുന്ന ഒരവസ്ഥയിലെത്തി. കണ്ടു തീർന്നതും ഇല്ല. വീണ്ടും ഒരു വരവിനുള്ള വക ഈ നാട്ടിലുണ്ട്. ഇപ്പോൾ വഴി കാണാതായി അന്തം വിട്ട് നടക്കുകയാണ്. എങ്ങനായാലും താഴേക്കാണ് എത്തേണ്ടത് എന്നറിയാം. അത് വെച്ച് മുള്ളെങ്കിൽ മുള്ള്, കല്ലെങ്കിൽ കല്ല്. അയിലുമല്ല മുള്ളല്ലോ നോക്കിക്കോട്ടെ. അതിൽ ഇടത്തോട്ടേക്ക് പോകണ്ട, വലത്തോട്ടേക്ക് നമുക്ക് പോകേണ്ടത്. ആ ഏതെങ്കിലും ഒരു ചവിട്ട് വഴിയോ എന്തെങ്കിലും കിട്ടുമോ, ഇല്ലെങ്കിൽ അവിടെ പോര് പോക്ക്.
എപ്പോഴും വയ്യ വെച്ചുകൊണ്ടിരിക്കണം.
നോക്കാം.
നല്ലൊരു മുള്ളുണ്ട് കേട്ടോ.
ഉം.
നല്ലൊരു മുള്ള. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.